പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ വാക്കുകൾ ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഷെറീന. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയായ മസ്ജിദുൽ ഹറമിനെ കുറിച്ച് അല്പം ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. മക്കയുടെ മസ്ജിദ് എന്നറിയപ്പെടുന്ന മസ്ജിദുൽ ഹറം നിരവധി വിപുലീകരണങ്ങൾക്കും നവീകരണങ്ങൾക്കും വിധേയമായി കൊണ്ടിരിക്കുന്നു. ഇതിന്റെ സംരക്ഷണ ചുമതല ഖലീഫമാരുടെയും സുൽത്താൻമാരുടെയും രാജാക്കന്മാരുടെയും നിയന്ത്രണത്തിലായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് വിശുദ്ധ മസ്ജിദുകളുടെയും സംരക്ഷണ ചുമതല സൗദി അറേബ്യയിലെ രാജാക്കന്മാരുടെ നിയന്ത്രണത്തിലാണ്. ഈ മസ്ജിദുൽ ഹറം ഹജ്ജിനോടനുബന്ധിച്ച തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഈ ഹറമിൽ കഅബ, സംസം, സംസം കിണർ, മഖാമു ഇബ്രാഹിം, ഹജറുൽ അസ്വദ്, സഫ മർവ കുന്നുകൾ എന്നിവ സ്ഥിതി ചെയ്യുന്നു. സഫ മർവ പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ട മക്ക സമതലത്തിൽ ആദ്യമായി സ്ഥിര താമസമാക്കിയത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഭാര്യ ഹാജറ ബീവിയും പിഞ്ചു പൈതലായ ഇസ്മായിൽ അലൈഹി സ്വലാമും ഒത്തായിരുന്നു. കുഞ്ഞു പൈതലിന്റെ ദാഹശമനത്തിനായി വെള്ളം തേടി സഫ മർവ കുന്നുകളിലൂടെ ഹാജറ ബീവി ഓടിയതും തദവസരത്തിൽ കുഞ്ഞ് കൈകാലിട്ടടിച്ച സ്ഥലത്ത് ഉറവ പുറ ഉറവ ഉണ്ടാവുകയും പ്രസ്തുത ഉറവ സംസം എന്ന പേരിൽ പ്രസിദ്ധമാകുകയും ചെയ്തത് നമുക്ക് സുവിശേഷമായ ചരിത്ര സം ചരിത്ര പ്രസിദ്ധമായ സംഭവമാണ്. ഇന്നും അനേക ദശലക്ഷം ജനങ്ങൾ ഉപയോഗിച്ചിട്ടും കുറയാത്ത ജലം ലോകാത്ഭുതങ്ങളിൽ തന്നെ ഒന്നാണ്. നമ്മുടെ ഏവരുടെയും കിബിലയായ കഅബ സ്ഥിതി ചെയ്യുന്നത് മസ്ജിദുൽ ഹറമിലാണ്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിലുമൊത്ത് കഅബയുടെ നിർമ്മാണ വേളയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിന്നിരുന്ന ആ കല്ല് ഇന്നും ഇബ്രാഹിം മഖാമു എന്ന പേരിൽ കഅബയോട് അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. ഹജറുൽ അസ്വദ് എന്ന് വിശേഷിപ്പിക്കുന്ന കറുത്ത കല്ല് അതും കഅബയുടെ അടുത്ത് തന്നെയുണ്ട്, അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. കഅബയുടെ നിർമ്മാണ വേളയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്: ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ കർമ്മം നീ സ്വീകരിക്കണമേ.
തീർച്ചയായും നീ എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാകുന്നു. ഞങ്ങളെ ഇരുവരെയും നീ എന്നെ അനുസരിക്കുന്നവരുടെ കൂട്ടത്തിലാക്കുകയും ഞങ്ങളുടെ സന്തതികളിൽ നിന്ന് നിനക്ക് നിനക്ക് വിധേയപ്പെടുന്ന ഒരു സമുദായത്തെ ഉണ്ടാക്കി തരികയും ഞങ്ങളുടെ വിശ്വാസം നീ സ്വീകരിക്കുകയും ഞങ്ങൾക്ക് ആരാധനാകർമ്മങ്ങൾ നീ കാണിച്ചു തരികയും ചെയ്യണമേ. തീർച്ചയായും നീ അത്യധികം പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാമയനുമാകുന്നു. അവരിൽ നിന്ന് ഞങ്ങൾക്ക് അവരിൽ നിന്ന് ഒരു റസൂലിനെ, ഒരു ദൂതനെ നീ നിയോഗിക്കണമേ എന്നും നീ പ്രതാപവാനും സൂക്ഷ്മജ്ഞാനിയുമാണല്ലോ എന്നും ഉള്ള ആ പ്രാർത്ഥന നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ആ പ്രാർത്ഥനയുടെ ആദ്യം ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞങ്ങളുടെ കർമ്മം സർവശക്തനായ അള്ളാഹുവേ നീ ഇത് സ്വീകരിക്കണമേ എന്ന് ഒന്നുകൂടി ഞാൻ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.